ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് രാമനാട്ടുകരയിലാണ്. ഇവിടെ നിന്നാണ് malappuramത്തെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ആരംഭിക്കുന്നത്. രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് എം എം ഹോസ്പിറ്റലിൻ്റെ അതിൻ്റെ മുൻഭാഗത്തു നിന്നാണ് ഈ റീച്ചിൻ്റെ തുടക്കം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്ക് എന്താണെന്നുള്ളത് നമുക്ക് ഇന്ന് ഇവിടുന്ന് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ എം എം ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് നിസരി ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ടോ എന്ന് എല്ലാവരും ചോദിച്ചിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുതിയ ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, ഇത്തളാങ്കുന്ന് കോളനി നിവാസികൾക്ക് ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ഈ ഭാഗത്ത് വന്നപ്പോഴൊന്നും ഇങ്ങനത്തെ ഫ്ലെക്സ് ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് പുതിയതാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു അണ്ടർപാസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അത്ഭുതം തന്നെയായിരിക്കും. ഇപ്പോൾ ഇവിടെ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് മണ്ണിട്ടുയർത്തിയിട്ട് ഡി ബി എമ്മിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിസരി ജംഗ്ഷൻ. അപ്പോൾ ഈ നിസരി ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരില്ലേ എന്ന് ചോദിച്ച കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ബൈപ്പാസ്, അതിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഫറൂഖ് ഭാഗത്തേക്ക് എത്തുന്നതാണ്. ഇനി ഇവിടെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടോട്ടി ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഈ ബൈപ്പാസിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡ് മുഖാന്തരം നേരെ ഇടിമുഴിക്കൽ അണ്ടർപാസ് വരെ പോകണം. എന്നിട്ട് അണ്ടർപാസിനടിയിൽ കൂടെ കടന്ന് മറുഭാഗത്ത് കൂടെയുള്ള സർവീസ് റോഡിൽ വന്നിട്ട് മാത്രമേ ഈ ബൈപ്പാസിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ ഭാഗത്ത് ഒരു എൻട്രൻസ് ഒന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ അണ്ടർപാസും ഇല്ല. ഇനിയൊരു അടിപ്പാത, ഒരു ചെറിയ അടിപ്പാത പോലും ഇവിടെ വരാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി ഇതിലടുത്ത കമൻറ്റ് വരും, കൊണ്ടോട്ടി ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് രാമനാട്ടുകര പോകണമെന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവർ മുഖാന്തരം അടിഭാഗത്തൂടെ കടന്നു പോയാൽ പോരെയെന്ന്. സമ്മതിച്ചു, അങ്ങനെ പോയാൽ മതി. ഞാൻ അതല്ല പറഞ്ഞത്. ഈ ബൈപ്പാസിലേക്ക് വരേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ കറങ്ങി വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ കറങ്ങി വന്നാൽ മാത്രമേ ഈ ബൈപ്പാസിലുള്ള ഷോപ്പുകളിൽ കയറാൻ സാധിക്കുകയുള്ളൂ. നിസരി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എൻ ആർ സി എല്ലിന് രണ്ട് റീച്ചാണ് malappuram ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും പിന്നെ ഒന്ന് വളാഞ്ചേരി മുതൽ തൃശ്ശൂർ malappuram ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുമാണ്. അപ്പോൾ malappuram റീച്ചിൻ്റെ തുടക്കവും അതുപോലെ തന്നെ malappuram റീച്ചിൻ്റെ അവസാനവും ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇടിമുഴിക്കൽ അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വർക്ക് ഇപ്പോൾ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗേർഡറും അതുപോലെ തന്നെ റോഡും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം ഈ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടപ്പോൾ വിചാരിച്ചത് എന്താ വെച്ചാൽ ഇത് സോളാറിൽ പ്രവർത്തിക്കുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് സോളാറിൽ പ്രവർത്തിക്കുന്നതല്ല, ഇത് ഫുള്ള് ഡയറക്റ്റ് കറണ്ടാണ്. സാധാരണ സോളാറിൽ പ്രവർത്തിക്കുന്നതാണെങ്കിൽ ഈ ലൈറ്റിൻ്റെ മുകൾ ഭാഗത്തൊരു പാനൽ ഉണ്ടാവും കേട്ടോ, അതൊന്നും കാണാനില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ശരിക്കും സോളാറായിരുന്നു ഏറ്റവും നല്ലത്. കാരണം കറണ്ടിൻ്റെ കൺസംഷൻ കുറയാൻ സാധിക്കുന്നതുമാണ്.
ഇപ്പോൾ ഇടിമുഴിക്കൽ ഈ പുതിയ അലൈൻമെൻറ്റ് വന്നതോട് കൂടിയിട്ട് ഇടിമുഴിക്കൽ അപകട വളവ് പൂർണ്ണമായി ഒഴിവാകുകയാണ്. അതൊക്കെ ഏറ്റവും വലിയൊരു കാര്യം തന്നെ. കാരണം ഇഷ്ടം പോലെ അപകടങ്ങളാണ് ആ വളവിലുണ്ടാവല്, അതൊക്കെ മാറി കിട്ടുകയാണ്. പിന്നീട് ഈ റോഡ് ഹലുവ ബസാറും കടന്ന് നേരെ ചെന്ന് കയറുന്നത് സ്പിന്നിങ് മില്ലിൻ്റെ അവിടെയാണ്. കണ്ട ഇതിൽ കൂടെ ആയിരുന്നു കേട്ടോ പഴയ റോഡ് ക്രോസ് ചെയ്ത് പോയിരിക്കുന്നത്. അവിടെ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങളൊരു ബിൽഡിങ്, അതാണ് ഹലുവ ബസാർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ഇരുന്നു ഹലുവകളൊക്കെ കണ്ടമാനം കൊടുത്തിരുന്നു. ഈ ശബരിമല സീസണിൻ്റെ സമയത്ത് ഇഷ്ടം പോലെ സ്വാമിമാരൊക്കെ ഇവിടുന്ന് ഹലുവ വാങ്ങിച്ച് കൊണ്ടുപോയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഡിവൈഡറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂ ജേഴ്സി ബാരിയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗം മാത്രമേ ഇനി ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കാനുള്ളൂ. ഓവർപാസ് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിന്നിങ് മില്ലിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്തുകൂടി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ടല്ലോ. കാരണം അതിനോടനുബന്ധിച്ചുള്ള വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഫുള്ളായിട്ട് ചെയ്ത സ്ഥലത്ത് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ അവിടെ ചെറിയ മെഷുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓവർപാസിൻ്റെ അടിഭാഗത്ത് മണ്ണെടുത്ത് മാറ്റുന്ന പണികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഓവർപാസ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി വർക്ക് നടക്കാനുണ്ട്. അവിടെ എപ്പോഴും മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട് കാക്കഞ്ചേരി വരെ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് കളി മാറാൻ പോകുന്നത്. കാരണം ഇവിടുന്ന് നേരെ കാക്കഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ട് രണ്ട് വളവുകളുണ്ട്. ആ രണ്ട് വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പിന്നീട് റോഡ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ രാമനാട്ടുകര കഴിഞ്ഞ പിന്നീട് കാക്കഞ്ചേരിയും കഴിഞ്ഞ് നേരെ ഫുള്ളായിട്ട് ചെട്ടിയാർമാട് തേഞ്ഞിപ്പാലം ഭാഗത്തേക്കൊക്കെ ഫുള്ളായിട്ട് ഇതിൽ കൂടെ സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നു. അതുപോലെ തന്നെ തിരിച്ചു വരുന്നത് കുറച്ച് ഭാഗത്ത് മാത്രമേ നിലവിലെ ദേശീയപാത ഗതാഗതത്തിനായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏകദേശം പഴയ റോഡുകളൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റി തുടങ്ങിയിട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്തുണ്ട് ഇനി പൊളിച്ച് മാറ്റാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് റോഡിൻ്റെ നിർമ്മാണത്തിന്. ആറുവരിപ്പാതയുടെ റോഡ് നിർമ്മിക്കാൻ വേണ്ടി ഇതൊക്കെ പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത്രയും ഹൈറ്റിലാണ് ഇവിടെ മണ്ണിട്ട് വന്നിരിക്കുന്നത്. അതിനോട് വെച്ചുള്ള ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഞാൻ പഴയ റോഡ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സ്പിന്നിങ് മില്ലിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ ഈ വളവിൻ്റെ അങ്ങോട്ട് വരുന്ന സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ നമ്മൾ സ്പിന്നിങ് മിൽ കഴിഞ്ഞ് നേരെ കാക്കഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കുറേ മുൻപ് നിർമ്മിച്ചതാണ്. അപ്പോൾ വലത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ടാറിട്ട ഭാഗം കണ്ടോ, ഇതാണ് പഴയ റോഡ്. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗത്തേക്ക് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. കാരണം നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അത് ഈ റോഡിൻ്റെ അവിടെ നടന്നിട്ടില്ല. അലൈൻമെൻറ്റ് പ്രകാരം സ്ഥലം ഏറ്റെടുത്ത ഭാഗമുണ്ട്, അവിടെയാണ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിരിക്കുന്നത്. ഈ റോഡ് പൊളിച്ചു മാറ്റുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ വലതുഭാഗത്ത് കാണുന്ന ആ concrete wall K N R സിയിൽ നിർമ്മിച്ചതല്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവർ നിർമ്മിച്ചതാണ് ആ കോൺക്രീറ്റ് വാള്.
ഇനി ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ടൗണിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ വളവ് കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത് ഒരു കന്നുകാലി ചന്ത ഉണ്ടായിരുന്നു, chelari ചന്തയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ അവിടുന്ന് പിന്നീട് താഴത്തേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ ആദ്യം ചന്ത നടന്ന സ്ഥലത്ത് ഇപ്പം മണ്ണിട്ട് പൂർണ്ണമായിട്ട് ഉയർത്തിയിട്ടുണ്ട് റോഡ് കടന്നു പോകാൻ വേണ്ടിയിട്ട്. കണ്ട ഇവിടുന്ന് നേരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് വളവാണ് ഇവിടെ പൂർണ്ണമായി ഒഴിവാക്കി പോകുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മളെ കാക്കഞ്ചേരി ഓവർപാസിനോടനുബന്ധിച്ചുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ്. കണ്ടോ, ഇതാണ് നിലവിലെ ദേശീയപാതയുടെ ആദ്യത്തെ വളവ് കേട്ടോ. അപ്പോൾ സ്പിന്നിങ് മില്ലിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യം ഈ വളവ് ക്രോസ് ചെയ്യും, പിന്നീടാണ് നേരെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ് ഇതൊക്കെ. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അതിൻ്റെ താഴത്തുകൂടെ ഒരു വലിയ കൾവേർട്ട് കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സൈഡിൽ ആർ ഇ ബ്ലോക്കാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ചന്ത നേരെ താഴത്താണുള്ളത്. ഇവിടുന്ന് പിന്നീട് നേരെ ചെന്ന് കയറുന്ന സ്ഥലത്ത് വലിയൊരു കുന്നുണ്ട്, അതിൽ കൂടെയാണ് നിലവിലെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി മണ്ണെടുത്ത് താഴ്ത്തിയാൽ മാത്രമേ കാക്കഞ്ചേരി ഓവർപാസുമായിട്ട് ഇത് ജോയിൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ വളവ് കേട്ടോ. ഇത് ശരിക്കും ഒരു എസ് വളവാണ്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനുള്ളത് ആ വളവിൻ്റെ മുകൾ ഭാഗത്തോട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട് കണ്ടോ. ഡ്രൈനേജ് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് നേരെ മുന്നോട്ട് പോവുക. ഇപ്പൊ കാക്കഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഭാരമുള്ള വാഹനങ്ങളൊക്കെ അധിക സമയത്തും ഈ സർവീസ് റോഡുകൾ പോകുന്ന സമയത്ത് ഇവിടെ ബ്ലോക്കിൽ പെടാറുണ്ട്. കുറച്ച് കാലം കൂടി ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് എല്ലാം നല്ല ക്ലിയർ ആവുന്നതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കണം എന്ന് മാത്രം. ഏകദേശം ഒരു കൊല്ലം കൂടി ഇനി കാത്തിരിക്കണം. പിന്നീട് ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നത് ഇത് കണ്ടോ നിങ്ങൾ? ഈ ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ പണിയാണ് ഈ നടന്നിരിക്കുന്നത് കേട്ടോ. ഇത് നേരെ ചെന്ന് കയറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളവിൻ്റെ മുകൾ ഭാഗത്ത് ചെന്നിട്ട് കയറുക. അപ്പം ഇനി കാക്കഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ സർവീസ് റോഡിൽ കൂടെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് നേരെ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോവുക. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന വാഹനം കണ്ട നിങ്ങൾ, അതാണ് നിലവിലെ ദേശീയപാതയിൽ കൂടെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇടത് ഭാഗത്ത് പണികൾ പൂർത്തിയായ സർവീസ് റോഡാണ്. അതിൽ കൂടെയാണ് ഈ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ നിങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ പോകാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നല്ല കയറ്റമാണ് ആ പ്രദേശത്ത്. അതുകൂടാതെ അതിൻ്റെ മുൻപിൽ വലിയൊരു വാഹനം പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിലുള്ള വാഹനങ്ങൾ മൊത്തം ബ്ലോക്കായിരിക്കും ഈ പ്രദേശത്ത്. എന്തായാലും പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാരമുള്ള വാഹനങ്ങൾ അധികവും ദേശീയപാത അറുപത്തിയാറിൽ കൂടിയാണ് കടന്നു പോവുക. അപ്പോൾ അടുത്ത ഓവർപാസ് വന്നിരിക്കുന്നത് കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരി ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ കാക്കഞ്ചേരി ടൗൺ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് കീറ്റിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട്. ആ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തും കൂടി ഡ്രൈനേജ് വരുന്നുണ്ട് തോന്നുന്നു. കാരണം അങ്ങനെയാണ് ഇരിക്കുന്നത് ഇപ്പോൾ സംഭവം. അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞേനെ. നോക്കിയാൽ നിങ്ങൾ കത്തിയോണ്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കണ മാതിരിയാണ് ഇവിടെ മണ്ണിങ്ങനെ ചിരണ്ടി എടുത്തോണ്ട്. എന്തൊരു ലാഭം നോക്കിയാൽ. അല്ലെങ്കിൽ കുറേ ആളുകൾ ഇരുന്ന് ഇങ്ങനെ കൊത്തി ഉണ്ടാക്കേണ്ടി വരില്ലേ. ഫുൾ മെഷീനറി ആയി കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഓവർപാസിൻ്റെ അവിടെ കുറച്ചും കൂടി മണ്ണെടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തൊന്നും ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ട് പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർപാസ് കഴിഞ്ഞിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ആറ് വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സെൻറ്ററിൽ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഓവർപാസ് കഴിഞ്ഞിട്ട് ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് പ്രവർത്തനം നടക്കാത്തുള്ളൂ. പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഡിവൈഡറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂ ജേഴ്സി ബാരിയാണ് ഉപയോഗിച്ചിരുന്നത്. അതിങ്ങനെ പ്രീകാസ്റ്റ് ചെയ്താട്ടോ, അതിങ്ങനെ ഓരോന്ന് ഫിറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്ക് ഇപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ Kozhikode ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ റോഡിൻ്റെ സെൻറ്ററിൽ സിറ്റൂകാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ എന്താ സംഭവം? ഇത് ഇതിലൊരു ഓട്ടമുണ്ട്. ആ ഓട്ടം ഒന്നും കൂടി വലുതാക്കുകയാണ്. എന്നിട്ട് ഇതിൽ കൂടെ ഒരു കമ്പി ഇട്ടിട്ടാണ് പിന്നീട് മറ്റേ ക്രാഷ് ബാരും തമ്മിൽ ജോയിൻ്റ് ആക്കുക. എന്നാൽ മാത്രമേ അടുപ്പിച്ചിങ്ങനെ നിൽക്കുകയുള്ളൂ. പിന്നീട് ആ ജോയിൻറ്റിങ് വരുന്ന സ്ഥലത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സിമെൻറ്റ് കൊണ്ട് അടച്ചു വരും കേട്ടോ. കണ്ടോ, ക്രാഷ് ബാരിയർ വെക്കാനുള്ള ചാലാണ് ഇത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് ഡി ബി എമ്മിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് പതിമൂന്നാം മൈലുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇടിമുഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.